ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു 2-3 കേക്ക് ഓർഡറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കും ഒരു വാനില കേക്ക്, പിന്നെ ഒരു റെഡ് വെൽവെറ്റ് കേക്കാണുള്ളത്. ഒരു ബർത്ത്ഡേ കേക്കും പിന്നെ ഒരു ബ്രൈഡ് ടു ബിയുടെ കേക്ക് ഉണ്ട്, പിന്നെ ഒരു വെഡ്ഡിങ് കേക്കും. അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ വാനില കേക്കിന് വേണ്ടിയുള്ള സ്പഞ്ച് റെഡിയാക്കണേ കേട്ടോ. 1.5 കിലോൻ്റെ വെയിറ്റ് വരുന്ന വാനില കേക്കാണ്. പിന്നെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് 1 കിലോൻ്റെ ആണ്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, ഡിസൈൻ മാത്രം കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ബാറ്ററൊക്കെ റെഡി ആയത് നമുക്കൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ 2 ടയർ കേക്കായിട്ടാണ് കസ്റ്റമർ നമുക്ക് പറഞ്ഞേക്കണത് വെഡ്ഡിങ് കേക്ക് ചെയ്യാനായിട്ട്. താഴെ 7 ഇഞ്ചിൻ്റെ ടിന്നിൽ ബേക്ക് ചെയ്തതും മേളിൽ 5 ഇഞ്ചിൻ്റെ ടിന്നിലാണ് ബേക്ക് ചെയ്യുന്നത്. എപ്പോഴും ഇതേപോലെ നമ്മൾ 2 tiercake ചെയ്യുമ്പോൾ താഴത്തെ വെയിറ്റ് കുറച്ച് കൂടുതൽ കൊടുക്കുക, മേളിലത്തെ വെയിറ്റ് കുറച്ച് കുറച്ച് കൊടുക്കുക. എന്നാലാണ് നമുക്ക് കേക്ക് നല്ല സെറ്റായി കിട്ടുള്ളൂ. ഇതിപ്പോൾ 1.5 കിലോൻ്റെ വെയിറ്റിലായത് കാരണം താഴത്തെ കേക്കിന് 1 കിലോ വെയിറ്റും മേളിലത്തെ കേക്ക് 1/2 കിലോ വെയിറ്റിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ബാറ്ററൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓവനിൽ വെച്ചിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ താഴെയും മേളിലുമായിട്ടാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. 180 ഡിഗ്രിയിൽ 30 മിനിറ്റ് ബേക്ക് ചെയ്തപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ 2 ടിന്നിൽ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാറ്റർ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ ഒത്തിരി ക്രാക്ക് വീഴും. പിന്നെ നമ്മളത് ചെത്തി ഷേപ്പ് ചെയ്യാനൊക്കെ നിൽക്കുമ്പോൾ കുറേ കേക്ക് നമുക്ക് വേസ്റ്റ് ആവും. അപ്പം അങ്ങനെ വരാതിരിക്കാനാണ് 2 7 ഇഞ്ചിൻ്റെ ടിന്നിലായിട്ട് ബേക്ക് ചെയ്തത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇതേപോലെ കുറച്ച് കളറൊക്കെ ആഡ് ചെയ്ത് നമ്മുടെ സ്പോഞ്ചൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ കേക്ക്, റെഡ് വെൽവെറ്റ് കേക്കാണ്. 2 ടയർ ആയിട്ടാണ് ഡിസൈൻ തന്നിരിക്കുന്നത്. 8 ഇഞ്ചിൻ്റെയിലും 6 ഇഞ്ചിൻ്റെയിലുമാണ് ബേക്ക് ചെയ്യണത്. 1.5 കിലോ വെയിറ്റാണ് താഴെ കൊടുക്കുന്നത്. പിന്നെ ബാലൻസ് വരുന്ന 1/2 കിലോ വെയിറ്റ് മേളിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് എപ്പോഴും താഴെ കൂടുതൽ കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിലത്തെ കേക്ക് വെക്കുമ്പോൾ നമ്മൾ ഒത്തിരി അങ്ങോട്ട് വെയിറ്റ് കൂടിയാൽ താഴത്തെ സ്പോഞ്ച് ഇടിഞ്ഞു പോകും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ടാണ് താഴെ നമ്മളെപ്പോഴും വെയിറ്റ് കൂടുതൽ കൊടുക്കണത്. അപ്പോൾ എല്ലാ കേക്കും സ്പോഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്ത് സെറ്റായി കഴിയുമ്പോൾ നമുക്ക് ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ബ്രൈഡ് ടു ബിയുടെ കേക്ക് ഇതായിരുന്നു. ഇത് വൈറ്റ് ഫോറസ്റ്റ് ആണ്. അത് ഡിസൈനൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു ഓൾറെഡി. സിമ്പിളായിട്ടുള്ള ഡിസൈനായിരുന്നു. എഡിബിൾ അല്ലാത്ത ഫ്ലവേഴ്സും ഗോൾഡൻ ലീവ്സൊക്കെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഇതിലെഴുതാനായിട്ടുള്ള ഒരു റൈറ്റിങ് കുറച്ച് വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അതും ഓൾറെഡി കസ്റ്റമർ തന്നതായിരുന്നു. അപ്പോൾ കേക്കിൻ്റെ ഡിസൈനും റൈറ്റിങ്ങും ഒക്കെ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യണം വൈകിട്ടാകുമ്പോഴേക്കും. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്കും വാനില കേക്കൊക്കെ നമുക്കൊന്ന് ക്രം കോട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ മേളിൽ വെക്കാനുള്ള 6 ഇഞ്ചിൻ്റെ ടിന്നിൽ ബേക്ക് ചെയ്തെടുത്ത കേക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് വെറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചേക്കുന്നത് നമ്മുടെ മിൽക്ക് മെയ്ഡും പിന്നെ പാലും ഷുഗറും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മളൊന്ന് വെറ്റ് ചെയ്യണത്. പിന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീം ഇട്ടിട്ട് ഇതേപോലെ മിൽക്ക് മെയ്ഡ് ഉപയോഗിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ മിഠായി മേറ്റ് യൂസ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ലെയറിലെല്ലാം വൈറ്റ് ചോക്ലേറ്റ് കൊടുക്കുക. ശരിക്കും ഈ വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും അല്ലെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സൊക്കെ നമ്മൾ കേക്കിൻ്റെ ഉള്ളിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കേക്കിന് കിട്ടും. കേക്ക് കഴിക്കുമ്പോൾ അതിങ്ങനെ ഇടയിൽ നമുക്ക് കടിക്കാനൊക്കെ ആയിട്ട് കിട്ടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. റെഡ് വെൽവെറ്റ് കേക്ക് കോമൺ ആയിട്ട് നമ്മൾ ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ചിലവർ മാത്രം നമ്മൾ കസ്റ്റമേഴ്സിനോട് ചോദിക്കും റെഡ് വെൽവെറ്റ് ചീസ് കേക്ക് വേണമെന്നുള്ളത്. അപ്പോൾ ചീസിൻ്റെ ടേസ്റ്റൊന്നും ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അത് കാരണം എല്ലാ കേക്കും നമ്മൾ റെഡ് വെൽവെറ്റ് ഈ മോഡലിൽ തന്നെയാണ് ചെയ്യാറുള്ളത്. ചീസ് വേണ്ട കസ്റ്റമേഴ്സിന് മാത്രമാണ് ചീസ് കേക്ക് ചെയ്ത് കൊടുക്കാറ്. എൻ്റെ ഒരു മെനുവിനകത്ത് red velvet, blue velvet, green velvet, orange velvet അങ്ങനെയുള്ള കുറച്ച് കളർ ഡിഫറൻസ് വരുന്ന രീതിയിൽ വെൽവെറ്റ് കേക്ക് ചെയ്യാറുണ്ട്. ഫില്ലിങ്ങും കാര്യങ്ങളും എല്ലാം സെയിം തന്നെയാണ്, നമ്മുടെ ആ ഒരു കളറിൽ മാത്രമേ ഡിഫറൻസ് വരുത്താറുള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ 6 ഇഞ്ചിൻ്റെ ടിന്നിൽ ചെയ്ത മേളിൽ വെക്കാനുള്ള ലെയർ ക്രം കോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി അത് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഇനി നമുക്ക് താഴെ കൊടുക്കാനുള്ള നമ്മുടെ 8 ഇഞ്ചിൻ്റെ ടിന്നിൽ ബേക്ക് ചെയ്ത കേക്കാണ്. ഇതാണ് 1.5 കിലോ വെയിറ്റ് വരുന്നത്. ഞാനിതൊരു 4 ലെയറായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ ക്രം കോട്ടിങ് ചെയ്ത അതേ മെത്തേഡിൽ തന്നെയാണ് ചെയ്യുന്നത്. വിപ്പിംഗ് ക്രീമും വൈറ്റ് ചോക്ലേറ്റും പിന്നെ നമ്മുടെ മിൽക്ക് മെയ്ഡൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതും ഒന്ന് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ ഈ ചോക്ലേറ്റ് ചിപ്സ് ഇടുന്ന സ്ഥാനത്ത് നമുക്ക് വേണമെങ്കിൽ വൈറ്റ് കോമ്പൗണ്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ കട്ട് ചെയ്തൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്തിട്ട് ഇനി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അപ്പോൾ നാളെയാണ് നമ്മൾ ഇനി ഇതിപ്പോൾ രാവിലെ ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നെ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ അത് രണ്ടും ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ നമ്മുടെ വാനില കേക്കാണ്. വാനില കേക്ക് ഒരെണ്ണം 5 ഇഞ്ചിൻ്റെ മേളിലെ ലെയർ 5 ഇഞ്ചും താഴത്തെ ലെയർ കൊടുക്കാനുള്ളത് 7 ഇഞ്ചിൻ്റെയിലാണ് ബേക്ക് ചെയ്തത്. അപ്പോൾ 5 ഇഞ്ചിൻ്റെ ഇതേപോലെ ഞാൻ 2 ടിന്നിലായിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ട് 4 ലെയറായിട്ട് കട്ട് ചെയ്തു. വാനില കേക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇതേപോലെ വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം സെൻറ്ററിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാറുണ്ട്, നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട്. പിന്നെ വെറ്റ് ചെയ്തേക്കുന്നത് നോർമൽ ഷുഗർ സിറപ്പ് വെച്ചിട്ടാണ്. ഒരുപാട് പേര് നമ്മളോട് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു വാനില സ്പോഞ്ചും ചോക്ലേറ്റ് സ്പോഞ്ചൊക്കെ ഉണ്ടാക്കണേൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ എന്തായാലും അധികം ലേറ്റ് ആവാതെ തന്നെ അത് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ടൈം കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ ചെയ്യാത്തത്. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാ ലെയറും ഒന്ന് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ട് വിപ്പിംഗ് ക്രീമൊക്കെ വെച്ച് നമ്മളൊന്ന് സെറ്റാക്കുന്നുണ്ട്. ഇതിപ്പോൾ 4 ലെയറായിട്ട് കുറച്ച് തിന്നായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കണത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഹൈറ്റ് കൂടുതലുള്ള കേക്ക് ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇപ്പോൾ ഹൈറ്റ് അധികം വേണ്ടെന്നാണെങ്കിൽ നിങ്ങൾക്ക് 3 ലെയറായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഒരു ലെയർ വിപ്പിംഗ് ക്രീം ചെയ്യുന്നത് കുറയ്ക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാ കേക്കും നമ്മളൊന്ന് ക്രം കോട്ടിങ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്കൊന്ന് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അപ്പോൾ ഒരു കേക്ക് നമ്മൾ ഓൾറെഡി ഡിസൈനൊക്കെ ചെയ്തതാണ്, ബാക്കി ഇതേപോലെ ക്രം കോട്ടിങ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ രാവിലെ ആയിരിക്കും നമ്മൾ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യണത്.
നമ്മുടെ red velvet cake birthday കേക്കായിരുന്നു. അത് ഇതേപോലെ മേളിലത്തെ ലെയർ ഞാനൊരു യെല്ലോ കളറും താഴത്തത് ഒരു ഗ്രീനുമാണ് കൊടുക്കുന്നത്. കാരണം ഒരു ടോം ആൻഡ് ജെറിയുടെ ഒരു തീമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ബർത്ത്ഡേ ആയത് കാരണം പ്രത്യേകിച്ചൊരു ഡിസൈനും ഐഡിയാസൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള പോലെ ചെയ്ത കുറച്ച് കളർഫുള്ളും പിന്നെ കേക്കിൽ കുറച്ച് ഐറ്റംസൊക്കെ കൂടുതൽ വേണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ മേളിലത്തെ ഞാൻ യെല്ലോയും താഴെ ഒരു ഗ്രീൻ കളറുമാണ് നമ്മൾ കൊടുത്തേക്കണത്. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരത്തെ ആഡ് ചെയ്ത യെല്ലോ കളറിലേക്ക് കുറച്ച് ഗ്രീൻ കളർ ആഡ് ചെയ്തപ്പോഴാണ് ഈ ഒരു ഷെയ്ഡ് ഗ്രീൻ കിട്ടിയത്. ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മൾ ഫൈനൽ കോട്ടിങ് ചെയ്യുന്ന സമയത്ത് ക്രീം ഇതേപോലെ പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയതിന് ശേഷമാണ് ചെയ്യാറുള്ളത്. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നന്നായിട്ട് നമുക്ക് ഫിനിഷ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. നോർമലി നമ്മൾ നൈഫ് വെച്ചിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ എല്ലാ സ്ഥലത്തും ഈക്വലായിട്ട് ക്രീം എത്താത്ത പോലെ എനിക്ക് തോന്നാറുണ്ട്. ഇതിപ്പോൾ നമുക്ക് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ പറഞ്ഞാൽ ഈക്വലായിട്ട് എത്തുകയും ചെയ്യും, നന്നായിട്ട് നമുക്ക് ഷേപ്പ് ചെയ്യാനും പറ്റും. അപ്പോൾ കേക്ക് ഷേപ്പ് ചെയ്യുന്നതിൻ്റെയും ക്രീം നന്നായിട്ട് വിപ്പ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം കേട്ടോ. ടോൾ കേക്കൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഇതേപോലെയുള്ള സ്റ്റിക്ക് കുത്തി വെക്കൽ. പിന്നെ നമ്മൾ സ്റ്റിക്ക് കൊടുക്കുമ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിനോട് എപ്പോഴും പറയാം, ടോൾ കേക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ടു ടയർ കേക്ക് ചെയ്യുമ്പോഴാണെങ്കിലും കസ്റ്റമേഴ്സിനോട് നമ്മൾ നേരത്തെ പറഞ്ഞേക്കാം കേക്കിൽ സ്റ്റിക്ക് ഉള്ളതാണ്. പിന്നെ ഇപ്പോൾ കുറേ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ കാണാം കേക്ക് കട്ട് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് തലയൊക്കെ ഇങ്ങനെ മുട്ടിക്കണതും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം നമ്മൾ ഇതിനകത്ത് കുത്തിയേക്കുന്ന സ്റ്റിക്കൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊള്ളുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ നേരത്തെ കസ്റ്റമറോട് പറയണം, കാരണം ചിലപ്പോൾ അവർക്ക് അറിയാൻ പറ്റില്ല. ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് നമ്മുടെ വെഡ്ഡിങ് കേക്കാണ്. വെഡ്ഡിങ് കേക്കിനകത്ത് ചെറിയൊരു ഓഫ് വൈറ്റ് കളറാണ് അവർ തന്നേക്കുന്നത്. ഞാൻ ഓഫ് വൈറ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷേ ക്യാമറയിനകത്ത് അത് അത്ര അങ്ങോട്ട് വൈറ്റായിട്ട് തന്നെയാണ് തോന്നണത്. ഒരു പൊടിക്ക് ടൂത്ത് പിക്കിനകത്ത് യെല്ലോ കളർ നമ്മൾ വിപ്പിംഗ് ക്രീമിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഓഫ് വൈറ്റ് കളർ കിട്ടും. അത് നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ മേളിലത്തെയും താഴത്തെയും ലെയറൊക്കെ ഫൈനൽ കോട്ടൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് സെറ്റായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓരോ കേക്കും അതിൻ്റെ മേളിലേക്ക് എടുത്തു വെക്കും. നമ്മൾ ഫ്രോസ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ബാലൻസ് വന്ന ക്രീം എപ്പോഴും നല്ല ടൈറ്റായിട്ട് ഒരു കണ്ടെയ്നറിനകത്ത് സൂക്ഷിച്ച് വെക്കുക. അല്ലെങ്കിൽ ഇതേപോലെ റാപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട്. ഒരിക്കലും തുറന്ന് വെക്കരുത്. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് എയർ ബബിൾസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാ കേക്കും നമ്മളൊന്ന് ഫൈനൽ കോട്ട് ചെയ്ത് സെറ്റാക്കി എടുത്ത് വെച്ചു. ഇനി കുറച്ച് നേരം ഒന്ന് തണുത്തിട്ട് നമുക്ക് ബാക്കി ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ ഫോണ്ടൻറ്റ് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വെഡ്ഡിങ് കേക്കിനകത്ത് പിന്നെ നമ്മുടെ ബർത്ത്ഡേ കേക്കിനകത്തും പേരൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ബർത്ത്ഡേ കേക്ക് ചെയ്യാനുള്ള ഫോണ്ടൻ്റൊക്കെ ഒന്ന് ലെറ്റേഴ്സൊക്കെ വെച്ച് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ഫോണ്ടൻറ്റിൽ എടുത്ത ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഡ്രൈ ആവാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വെഡ്ഡിങ് കേക്കാണ്. വെഡ്ഡിങ് കേക്കിൻ്റെ താഴത്ത് വരുന്ന ലെയർ ഒരു ഡബിൾ ഷെയ്ഡ് വരാനുണ്ട് കേട്ടോ. ഒരു ഭയങ്കര പീച്ച്, ലൈറ്റ് ഒരു പീച്ചും പിന്നെ കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു പീച്ചുമാണ്.
അപ്പോൾ ആദ്യം തന്നെ ലൈറ്റായിട്ടുള്ള പീച്ച് കളറ് ഒന്ന് കൊടുത്തതിന് ശേഷം കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ ഇതേപോലെ നമ്മൾ പൈപ്പിംഗ് ബാഗ് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര തിന്നായിട്ടുള്ളൊരു ലെയർ നമുക്ക് ഉണ്ടാക്കാം. ഒത്തിരി കട്ടിയിൽ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും തിന്നാക്കി കട്ട് ചെയ്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ വെഡ്ഡിങ് കേക്കിൻ്റെ താഴത്തെ ലെയറും ഇതേപോലെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ വെഡ്ഡിങ് കേക്കിനകത്ത് വെക്കാനായിട്ട് ഫ്ലവേഴ്സ്, ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്ലവേഴ്സ് വാങ്ങിച്ച് കഴിയുമ്പോൾ നമ്മളെപ്പോഴും താഴത്തെ ആ ഒരു ലീഫ് പെറ്റൽ നമ്മളെപ്പോഴും ഒന്ന് കളയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലുമൊക്കെ അഴുക്കും പിന്നെ കളറ് ചേഞ്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ ആ ഒരു വൈറ്റ് പോർഷൻ വരുന്ന രീതിയിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് തുടച്ചൊക്കെ എടുക്കണം പൂക്കളെപ്പോഴും. കാരണം നമ്മൾ കേക്ക് കഴിക്കാനുള്ളത് കാരണം നമ്മൾ അതിനകത്തേക്ക് വെക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ അത് സെറ്റ് ചെയ്യാം. പിന്നെ ഇതേപോലെയുള്ള ലീഫും കൂടി അവരയച്ച ഫോട്ടോനകത്ത് ഉണ്ടായിരുന്നു. ഇതേപോലെയുള്ള ഫ്ലവേഴ്സും ലീവ്സും എല്ലാം എല്ലാ ഫ്ലവർ ഷോപ്പിലും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ലീഫ് നമ്മൾ എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നന്നായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. കാരണം ഇതിലെന്തെങ്കിലുമൊക്കെ പൊടികളും കാര്യങ്ങളും ഉണ്ടാവും. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ട് ഒരു ടിഷ്യൂ ഉപയോഗിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും തുണിയൊക്കെ ഉപയോഗിച്ച് വെള്ളമൊക്കെ നന്നായി തുടച്ചെടുക്കാം. അപ്പം നമ്മുടെ ഫ്ലവേഴ്സും ലീവ്സൊക്കെ ഒന്ന് കഴുകി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഫ്ലവറിൻ്റെ താഴെ വരുന്ന, അതായത് കേക്കിലേക്ക് നമ്മൾ കുത്തി വെക്കുന്ന ആ ഒരു പോർഷൻ ഇതേപോലെ ക്ലീൻ റാപ്പ് വെച്ചോ അല്ലെന്നുണ്ടെങ്കിൽ അലൂമിനിയം ഫോയിൽ പേപ്പർ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്യുക. കാരണം എന്തെങ്കിലുമൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കേക്കിലേക്കാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രഷ് ഫ്ലവേഴ്സ് വെച്ചിട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ ബർത്ത്ഡേയുടെ കൂടെ നമുക്കൊരു 6 കപ്പ് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് നമ്മൾ ഓൾറെഡി യെല്ലോ ഗ്രീൻ കളർ ഷെയ്ഡിൽ ചെയ്തത് കാരണം കപ്പ് കേക്കും ആ സെയിം കളറിൽ തന്നെയാണ് ചെയ്യുന്നത്. ഓവറായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളും പിന്നെ എന്തെങ്കിലും സ്റ്റിക്കർ വെക്കാനോ അങ്ങനെയൊന്നുമില്ല. ഇത് ജസ്റ്റ് ക്രീം കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഷുഗർ ബീഡ്സ് ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ബർത്ത്ഡേ കേക്കാണ് ഡെലിവറി ചെയ്യാനുള്ളത്. അപ്പോൾ കപ്പ് കേക്കൊക്കെ റെഡിയാക്കിയതിന് ശേഷം ദേ നമ്മുടെ കേക്ക് ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. 2 ടയർ കേക്കൊക്കെ എപ്പോഴും ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ടെൻഷനുള്ളൊരു കാര്യമാണ് കേട്ടോ ഇതിങ്ങനെ വെക്കുന്ന ഒരു കാര്യം. അത് എപ്പോഴും ടെൻഷനാണ്. എത്ര എക്സ്പെർട്ടായിട്ട് ചെയ്താലും നമുക്കൊരു ടെൻഷനായിരിക്കും. കാരണം ഒന്ന് മറിഞ്ഞ് വീണാൽ അല്ലെങ്കിൽ നമ്മുടെ കൈയൊന്ന് തെറ്റി അപ്പോൾ ഫുള്ള് നമുക്ക് ഫ്ലോപ്പായി പോകും. അപ്പോൾ അത് എപ്പോഴും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചാണ് ഈ ഒരു കാര്യം ചെയ്യണേ കേട്ടോ. അതങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണ്. ഇനി ഇതേപോലെയുള്ള നമ്മുടെ സ്റ്റിക്കർ വർക്കുകളൊക്കെ നമുക്ക് കേക്കിലൊന്ന് കൊടുക്കാം. അപ്പോൾ ഞാനിതെല്ലാനും നമുക്ക് പ്രിൻറ്റ് കസ്റ്റമൈസ്ഡ് പ്രിൻ്റൊന്നും ആയിരുന്നില്ല, ഞാൻ പോയിട്ട് ജസ്റ്റ് നമുക്ക് ഷോപ്പിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. കാരണം കസ്റ്റമേഴ്സായിട്ട് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതേപോലെ കുറച്ച് ട്രീയും പിന്നെ നമ്മുടെ ടോം ആൻഡ് ജെറിയുടെ സ്റ്റിക്കേഴ്സൊക്കെ എടുത്ത് പിന്നെ കുറച്ച് നമ്പേഴ്സും പേരൊക്കെ നമ്മൾ ഫോണ്ടൻ്റ് വെച്ച് നേരത്തെ കട്ട് ചെയ്തെടുത്താണ്. കുറച്ചധികം സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ കേക്കിൽ വേണമെന്ന് പറഞ്ഞത് കാരണം ഞാൻ ഇതേപോലെ ഗോൾഡൻ ബോൾസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും എഡിബിൾ അല്ല കേട്ടോ, എല്ലാനും അൺഎഡിബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ താഴെ കുറച്ചൊരു പുല്ലിൻ്റെ ഫീല് കിട്ടാനായിട്ട് നമ്മുടെ വിപ്പിംഗ് ക്രീമിലേക്ക് കുറച്ച് ഗ്രീൻ കളർ ആഡ് ചെയ്തിട്ട് ഇതേപോലെ നോസിൽ വെച്ചിട്ടൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മുടെ 2 tier കേക്കൊക്കെ ചെയ്യുമ്പോൾ ഒരു ദിവസമെങ്കിലും നമ്മൾ ഇതേപോലെ ഒന്ന് വെക്കണം. കാരണം എന്നാലാണ് കേക്ക് നല്ല സെറ്റാവുള്ളൂ. താഴത്തെ ലെയറും മേളിലത്തെ ലെയറും എല്ലാനും നന്നായിട്ട് സെറ്റാവണമെങ്കിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ വെച്ചിരിക്കണം. അപ്പോൾ നമ്മുടെ ദേ കേക്കൊക്കെ ഡിസൈൻ ചെയ്തു. അപ്പോൾ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ഫോണ്ടൻ്റ് വർക്കൊക്കെ ഉള്ള കേക്കാണെന്നുണ്ടെങ്കിൽ ഡെലിവറി ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് മാത്രം നമ്മളതൊന്ന് ഫോണ്ടൻ്റ് വർക്കുകളൊക്കെ കേക്കിലേക്ക് വെച്ചാൽ മതി. അതാണ് എപ്പോഴും നല്ലത്. ഇനി അടുത്തത് നമ്മുടെ വെഡ്ഡിങ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗോൾഡൻ ഡസ്റ്റ് എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വേറെ ഒന്നിനല്ല, നമ്മുടെ കേക്കിൽ നമ്മുടെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ നമുക്കൊന്ന് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് ഫോണ്ടൻറ്റിൽ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ട് നമ്മുടെ ഗോൾഡൻ ഡസ്റ്റ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഡ്രൈ ആവാനായിട്ട് വെക്കണം. അപ്പോൾ ഈ ലെറ്റേഴ്സ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒരു മോഡൽ കാണിച്ചു തരാം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് കുറച്ച് ഫോണ്ടൻ്റ് ഇതേപോലെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് അധികം അമർത്താതെ ഒന്ന് ഇതേപോലെ ഉരുട്ടി ഉരുട്ടി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആ ഒരു എൻഡ് ഭാഗം കുറച്ച് തിന്നായിട്ട് ഒന്ന് ഉരുട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റെഡിയാവും. അപ്പോൾ സിമ്പിളായിട്ടുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് ഒരുപാട് വലുതാക്കി ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ചെറുതാക്കി ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം, നമ്മുടെ ഇഷ്ടമാണ്. ഷേപ്പും കാര്യങ്ങളും എല്ലാനും നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ എസ് ലെറ്ററും എ ലെറ്ററും ഇവിടെ ഒന്ന് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതേ നമ്മുടെ കേക്കൊക്കെ ഡെലിവറി ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ വെഡ്ഡിങ് കേക്ക് നമ്മൾ റെഡിയായി കഴിഞ്ഞിട്ടില്ല. ഈ കേക്ക് നമുക്ക് കൊടുക്കാനുള്ള ടൈമായിട്ട് കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയപ്പോൾ അത് പാക്കിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം ഒന്ന് ഡെലിവറി ചെയ്യണം. അപ്പോൾ മേളിൽ ആ ഒരു 1 എന്നുള്ള ടോപ്പർ കുറച്ച് ഹൈറ്റ് കൂടുതൽ നിൽക്കുന്നത് കാരണം ഞാൻ കുറച്ച് ഹൈറ്റിലാണ് പാക്ക് ചെയ്ത് വെച്ചത്. ഞായറാഴ്ച ദിവസം ആയത് കാരണം എപ്പോൾ കേക്ക് ഡെലിവറി ഉണ്ടെന്നുണ്ടെങ്കിലും പിള്ളേരും കൂടെ വരും. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ കുറച്ച് അടുത്തായിരുന്നു, അധികം ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരെയും കാറിൽ കയറ്റി അങ്ങനെ ദേ ഡെലിവറി ചെയ്യാനായിട്ട് അവിടെ ചെന്നു. അപ്പോൾ അവിടെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. കേക്ക് നമ്മൾ പറഞ്ഞ ടൈമിൽ തന്നെ കൊണ്ട് ഡെലിവറി ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് വന്ന് നമ്മുടെ ദേ വെഡ്ഡിങ് കേക്ക് ചെയ്യാനായിട്ട് നിന്നു. അപ്പോൾ താഴെ നമ്മൾ നേരത്തെ ചെയ്തതിനകത്ത് കുറച്ച് ഷുഗർ ബീഡ്സ് ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇതും ഇതേപോലെ തന്നെ നമ്മളൊന്ന് റെഡിയാക്കിയതിന് ശേഷം ഇനി കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ക്രീമൊക്കെ ഇതേപോലെ നമ്മൾ വെക്കുന്ന സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡിസൈനൊക്കെ കംപ്ലീറ്റ് ചെയ്യാം. എന്നിട്ട് ഇതേ നമ്മുടെ ഫ്ലവേഴ്സ് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കിയ ഫോണ്ടൻറ്റിൻ്റെ ആ ഒരു ലെറ്റേഴ്സ് അതൊക്കെ നന്നായിട്ട് ഡ്രൈ ആയായിരുന്നു. അതും പിന്നെ ആ സെൻറ്ററിൽ ഒരു ഹാർട്ട് ഷേപ്പും കൂടി വെച്ചിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ വെഡ്ഡിങ് കേക്കിൻ്റെ ഡിസൈൻ വന്നത്. അപ്പോൾ അതും സെറ്റായി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കുറേ നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒന്ന് റെഡി ആയതിന് ശേഷം നമ്മൾ അവിടെ കസ്റ്റമർ വിളിച്ചപ്പോൾ നമ്മൾ അതും ഡെലിവറി ചെയ്തായിരുന്നു. അപ്പോൾ 2 ടയർ കേക്കൊക്കെ എപ്പോഴും മിക്കപ്പോഴും പോകുമ്പോൾ നമ്മൾ കാറിന് തന്നെയാണ് ഡെലിവറി ചെയ്യുന്നത്. കാരണം 2 വീലറിന് പോകുമ്പോൾ ഒരു ടെൻഷനാണ്. കാരണം നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ് എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ചേട്ടൻ എൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഡാനിക്കുട്ടനും അവൻ്റെ ഫോൺ കളിക്കണ ഫോണൊക്കെ ഉപയോഗിച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ കാറിൽ തന്നെയാണ് പോയി അവർക്ക് കൊണ്ടുപോയി കൊടുത്തത്. അങ്ങനെ നമ്മൾ അവിടെ എത്തി ഡെലിവറിയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.